എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാലാർ ടീ ഫാക്ടറിയിലാണ്. പാലാർ ടീ ഫാക്ടറിയുടെ കവാടത്തിൽ തന്നെ കാണുന്നത് നാടൻ പശുക്കൾ. അന്നു അതാ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നാടൻ പശുക്കളാണ്. നമുക്കിവിടെ ഉള്ളത് ചെറുവള്ളിയും കാസർഗോഡ് കുള്ളനുമാണ്.
ആ,
പിന്നെ കുറച്ച് മിക്സ് ആയിട്ടുള്ള പശുക്കളുമുണ്ട്.
എന്തിനാ ഈ നാടൻ പശുക്കൾ എങ്ങനെ പരിപാലിക്കുന്നത്?
നമുക്ക് സീറോ ബഡ്ജറ്റ് ഫാമിങ് ചെയ്യുമ്പം നമുക്ക് നാടൻ പശുവിൻ്റെ മൂത്രവും ചാണകവും വേണമല്ലോ, ജീവാമൃതം ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്.
ആ ആ
ഇപ്പോൾ തേയിലയ്ക്ക് വളത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പശുക്കളെ നമ്മൾ വളർത്തുന്നത്.
അത് ശരി.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൊരു മേജർ ഹെൽപ്പ് എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ പശുക്കൾ ഇതിൻ്റെ അകത്തെ പുല്ലും പിന്നെ വീഡ്സ് എല്ലാം കഴിക്കുന്ന പശുക്കളാണ്.
ആ,
അപ്പം അതിനും കൂടെ വേണ്ടിയിട്ടാണ് പശുക്കളെ വളർത്തുന്നത്.
എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ ഇവിടെ ഉള്ളത് 7 എണ്ണം ഉണ്ട്. ഒരു ഗ്രാമം, ബാക്കി 6 പശുക്കൾ.
ആ, അതിൻ്റെ പാല് നമ്മൾ എടുക്കുന്നില്ല.
പാല് നമ്മൾ എടുക്കുന്നില്ല, ഇല്ല, അതിനെ അഴിച്ചു വിട്ടേക്കാണ്. ഇപ്പൊ കാണുമ്പോൾ അറിയില്ല, ഇതിനൊന്നും കെട്ടിയിട്ടില്ല.
ആ,
ഇപ്പൊ ഈ കയറി നിൽക്കാനുള്ളൊരു കൂടും അതിനുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള
അപ്പോൾ ജീവാമൃതം ഉണ്ടാക്കാൻ ചാണകത്തിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ്.
വളത്തിന്റെ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് പശുക്കളെ വളർത്തുന്നത്.
ആ ശരി. അപ്പോൾ ഈ തേയില തികച്ചും ജൈവ രീതിയിലല്ലേ?
ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ജൈവ രീതി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങളായി. ഫാക്ടറി തുടങ്ങിയിട്ട് കുറച്ച് ആയിട്ടേ ഉള്ളൂ. ഒരു 2018-19 നമ്മൾ.